ഡോക്ടർ, എൻ്റെ കുഞ്ഞിന് പനിയാണ് ഡോക്ടർ. ഇന്നലെ രാത്രി മുഴുവൻ ഭയങ്കര ചൂടുണ്ടായിരുന്നു ഡോക്ടർ. ഒന്ന് തൊട്ട് നോക്കുമോ ഡോക്ടർ? പനിയൊന്ന് നോക്കി നോക്കൂ ഡോക്ടർ.
കുഞ്ഞെ ഇന്നലെ ഇത്തിരി വെച്ചേക്ക് കേട്ടോ. അതൊന്നും
പനിയുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇന്നലെ നല്ല ചൂടുണ്ടായിരുന്നു. ചുമയുണ്ട് ഡോക്ടർ. എന്നാലും പനിയുടെ ഒരു മരുന്ന് എഴുതി തരുമോ? ഏത് മരുന്നാണ് കൊടുക്കേണ്ടത് പനിക്ക്?
Paracetamol പാരസിറ്റ കുടിക്കട്ടെ.
Paracetamol. Okay, thank you doctor. കൊടുത്താൽ മതിയോ? കൈക്ക് ഭയങ്കര ചൊറിച്ചിലാണ് ഡോക്ടർ എൻ്റെ കുഞ്ഞിന് എപ്പോഴും. ഇവളെപ്പോഴും മണ്ണ് വാരി കളിക്കും, പറഞ്ഞാൽ കേൾക്കാതെ.
അതെ, ഇതാണ് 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 ഇതണ്ട ഇത് ഇത് കുഞ്ഞിനെ കുഞ്ഞെ ഈ കൈ ഇങ്ങനെ ഇതേ ഇങ്ങനെ ലാജ ലാജ
ആ, അത് കൊടുത്താൽ മതിയോ? ആ ആ പാരസ ഇത് ഇതെന്തോ ലാക്ടോക്കലാമിനോ? അത് വീണ് കാലിൻ്റെ മുട്ട് മുറിഞ്ഞേക്കുന്നു ഡോക്ടർ.
എവിടെ?
ഇതാ ഇവിടെ മുട്ട് ഇന്നലെ വീണ് മുറിഞ്ഞതാണ് ഡോക്ടർ.
അയ്യോ, അതെന്ത് പറ്റി?
ഓടിക്കളിച്ച് പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഇങ്ങനെ
അയ്യോ, ഇഞ്ചക്ഷനൊന്നും എടുക്കല്ലേ, എനിക്ക് ഭയങ്കര പേടിയാ.
ഇഞ്ചക്ഷനല്ലേ തുണ്ടെന്തേക്ക്.
ആ, എഴുതിയാണോ? ഓക്കെ. ഈ ഇതെവിടെ കൊടുക്കണം ഈ മരുന്ന് വാങ്ങിക്കാൻ?
ഇത് ഈ നേഴ്സിൻ്റെ അവിടെ കൊടുക്കണം.
കൊടുത്താൽ മതി, തന്നോളോ? ഓക്കെ.
അത് എൻ്റെ അടുത്ത് വന്നത്.
ആ,
അപ്പൊ സൂചി അവിടെ ചെന്ന് എടുത്തു.
ഇവിടെ അവിടെ വേണ്ട, എനിക്ക് ഡോക്ടറെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇഞ്ചക്ഷൻ എനിക്ക് വേറെ നേഴ്സിനെ കൊടുക്കുന്ന പേടിയാണ്. ഡോക്ടർ എടുക്കുമോ? ഡോക്ടർ പരിശോധിച്ചൊന്നും നോക്കുന്നില്ലേ?
ഇങ്ങനെ തിരിച്ച്
ആ മോളെ, ശ്വാസം വലിച്ചു വിട്ടോളൂ മോളെ. വിടുന്നുണ്ടോ? ശ്വാസം വിടുന്നുണ്ടോ കുട്ടി?
ഉണ്ടല്ലോ.
ഉണ്ട്, നല്ലപോലെ ഉണ്ട്. ആ, പതുക്കെയാണോ നന്നായിട്ടുണ്ടോ?
ശ്വാസം വലിച്ചിട്, ശ്വാസം വലിച്ചിട്. അത്
മതിയോ? ബി പി കുറവാണോന്നൊരു സംശയം കുഞ്ഞിന്. ബി പി കുഴപ്പമുണ്ടാവോ? കണ്ണാടിയൊക്കെ എന്തിനു ഡോക്ടറെ ഊരുന്നത്? ഡോക്ടറിന് കണ്ണൊന്നും കാണാൻ വയ്യേ? ബി പി ഒന്ന് നോക്കുമോ ഡോക്ടർ? കുഞ്ഞിന് പേടിയാവുന്നു ഡോക്ടർ. ഡോക്ടറിനെ കാണുമ്പോൾ മരുന്ന് എഴുതണം, അതാണ് ഇത്ര സമയം എടുക്കുന്നോ?
മരുന്ന് എഴുതിയെന്ന്
ആ, ലാക്ടോക്കലാമിനെ വെച്ചിട്ടുണ്ടല്ലേ? എത്ര ദിവസം റെസ്റ്റ് എടുക്കണം? കുളിപ്പി കുളിപ്പിക്കാമോ ഇന്ന് കൊണ്ടുപോയിട്ട്? കുഴപ്പമൊന്നുമില്ല. ആ, ട്രിപ്പൊന്നും ഇടണ്ടേ?
വേണം വേണം.
വീണോ?
വാ.
അയ്യോ, പ എൻ്റെ കുഞ്ഞിന് പേടിയാവും. ട്രിപ്പ് വേണ്ടല്ലെങ്കിൽ.